പ്രതിനിധിയിലേക്ക് പോകുന്നു. ശ്രീ കെ സോമൻ, കേന്ദ്രം നൽകേണ്ട തുക നൽകാത്തത് കൊണ്ടാണ് ആശാവർക്കർമാർ സമരം ചെയ്യേണ്ടി വരുന്നതെന്ന് സംസ്ഥാനം പറയുന്നു. കേന്ദ്രം നൽകേണ്ട 3 കോടി അത് നൽകാതിരുന്നത് കൊണ്ട് അത് സംസ്ഥാന സർക്കാർ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കുകയായിരുന്നു. മറ്റു സംസ്ഥാനങ്ങളോട് വേറൊരു നയം, കേരളത്തോട് മറ്റൊരു നയം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിമർശനമായി വരുന്നത്. എന്താണ് മറുപടി?
ശ്രീമതി സ്മൃതി, ഇത് കേരളത്തിലുള്ള ഒരു ആഖ്യാനമാണ്. കേരളത്തിന്റെ എല്ലാ ഇല്ലായ്മകളുടെയും ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ഇവർ കാണിക്കുന്ന ധനകാര്യ കെടുകാര്യസ്ഥതയും ധൂർത്തും അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇവർ നടത്തുന്ന വലിയൊരു നെറേറ്റീവാണ് കേന്ദ്ര സർക്കാർ ഒന്നും തരുന്നില്ല എന്ന് വിളിച്ചു പറയലാണ്. ഞാന് ശ്രീ NK Premachandran ലോക്സഭയിൽ ചോദിച്ച ഒരു ചോദ്യത്തിന് കേന്ദ്ര ആരോഗ്യവകുപ്പ് സഹമന്ത്രി നൽകിയിട്ടുള്ള ഒരു ഉത്തരം ഇവിടെ പറയാം. ശ്രീ ലെജി ലൂക്കോസ് ഈ ചർച്ചയിലുണ്ടല്ലോ, അദ്ദേഹം പറയുന്നു കേന്ദ്രമൊന്നും തരുന്നില്ല എന്നാണല്ലോ. 2024 ഡിസംബർ മാസം 13-ാം തീയതി ശ്രീ NK Premachandran ലോക്സഭയിൽ ഒരു ചോദ്യം ചോദിച്ചത് നക്ഷത്ര ചിഹ്നമില്ലാത്ത ചോദ്യം നമ്പർ 3138. ഇതില് പറയുന്ന ഉത്തരത്തിൽ പറയുന്നത് 913 കോടി രൂപയിൽ ഈ സംസ്ഥാനത്തേക്ക് 702.63 കോടി രൂപ റിലീസ് ചെയ്ത് കൊടുത്തു എന്ന് 2024 ജൂൺ മാസം 26-ാം തീയതി ഇത് റിലീസ് ചെയ്ത് കൊടുത്തു എന്ന് ലോക്സഭയിൽ പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരത്തിന്റെ പകർപ്പ് എന്റെ കൈവശമുണ്ട്. ഞാൻ അത് വേണമെന്നുണ്ടെങ്കിൽ ഈ ചർച്ചയ്ക്കിടയിൽ ഞാൻ സ്മൃതിക്ക് അയച്ചു തരാം.
എത്ര എത്ര കോടി റിലീസ് ചെയ്തു ഒന്നുകൂടി പറയാമോ? എത്ര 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 കോടി റിലീസ് ചെയ്തു?
702.63 കോടി രൂപ 913 കോടിയിൽ നിന്ന് അയച്ചു കൊടുത്ത് റിലീസ് ചെയ്ത് കൊടുത്തു എന്നുള്ളത് 26 ജൂൺ 2024 ഞാനിത് കംപ്ലീറ്റ് ആയിട്ട്
ഏതൊക്കെ കാര്യങ്ങൾക്കുള്ളതാണ്? അല്ലല്ല, ചോദ്യം എന്തായിരുന്നു? NK പ്രേമചന്ദ്രന്റെ ചോദ്യം എന്തായിരുന്നു?
ആശാവർക്കന്മാർക്കാണോ?
സ്മൃതിക്ക് അയച്ചു തരാം. NHM-ഉമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ NHM-ഉമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് കൊടുക്കാനുള്ള പണത്തിന്റെ വിശദാംശങ്ങളെ സംബന്ധിച്ചാണ് ചോദിച്ചത്.
പറഞ്ഞോളൂ, പൂർത്തിയാക്കോളൂ.
ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് ലോക്സഭയിൽ കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി നൽകിയിട്ടുള്ളത്. ഇവിടെ പ്രശ്നം എന്താണ്? ആശാ വർക്കർമാരെന്ന് പറയുന്ന സാധുക്കളെ കൊണ്ട്, അതായത് കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുകയാണ് സംസ്ഥാന സർക്കാർ. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിച്ചിട്ട് അവർ പ്രക്ഷോഭം നടത്തുന്ന സമയത്ത് ആ പ്രക്ഷോഭത്തെ, ആ സഹന സമരത്തെ പരിഹസിക്കുകയാണ് സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയുടെ പാർട്ടിയുടെ നേതാക്കന്മാരും. നോക്കൂ, എന്താണ് പ്രശ്നം?
ശരി ശ്രീ കെ സോമൻ, എനിക്കൊന്ന് വിശദീകരണം. നിങ്ങൾക്ക് സംസ്ഥാന സർക്കാരിനെ കുറിച്ച് വിമർശനമുണ്ട്.
7000 രൂപ അവർക്ക് കിട്ടുന്നു.
അപ്പോഴും ശ്രീ കെ സോമൻ, മറ്റ് സംസ്ഥാനങ്ങളിൽ ആശാ വർക്കർമാരുടെ ജോലിയുടെ സ്വഭാവം എന്താണ്?
അല്ല, ഞാനൊന്ന് കൂട്ടിച്ചേർത്ത് അവസാനിപ്പിച്ചോട്ടെ,
ജോലിയുടെ സ്വഭാവം അല്ലല്ല, അവസാനിപ്പിക്കരുത്. ജോലിയുടെ സ്വഭാവം എന്താണ്? അവർക്ക് കൊടുക്കുന്ന വേതനം എന്താണ്?
അവർക്ക് കൊടുക്കുന്ന വേതനം തൃപ്തികരമാണ് എന്ന അഭിപ്രായം BJPക്കില്ല. അവരെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് പോലെയുള്ള ജോലി ചെയ്യിപ്പിക്കുന്ന സമയത്ത് അവരാവശ്യപ്പെടുന്നത് ശൈലി ആപ്പിലെ മാനദണ്ഡങ്ങൾ അത് ലഘൂകരിക്കണം എന്നാണ് പറയുന്നത്. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ മേന്മ സംസ്ഥാന മന്ത്രി, ആരോഗ്യമന്ത്രിയും CPM അവകാശപ്പെടുന്ന സമയത്ത് ആ അവകാശവാദത്തിന് അടിസ്ഥാനമൊരുക്കി കൊടുക്കുന്നത്, നിലമൊരുക്കി കൊടുക്കുന്നത് ഈ പാവപ്പെട്ട ആശാപ്രവർത്തകന്മാരാണ്. അവർ സാങ്കേതിക വിദ്യയുടെ സഹായം ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ സമാഹരിച്ച് നൽകാൻ വേണ്ടി പകൽ മുഴുവനും ഏറെ വൈകിയും പണിയെടുക്കുമ്പോ ശൈലി ആപ്പിന്റെ നിബന്ധനകളിൽ നിന്ന് അവർക്ക് ലഘൂകരിക്കപ്പെടുന്ന സമീപനം സ്വീകരിക്കാത്തപ്പോ അവർക്ക് പണം നഷ്ടമാകുന്നു, ആനുകൂല്യം നഷ്ടമാകുന്നു. ഇത് സംസ്ഥാന സർക്കാർ ലഘൂകരിച്ചു കൊടുക്കുമോ എന്ന ചോദ്യം ചോദിക്കുന്ന സമയത്ത് ആ സമരം ഡൽഹിയിൽ നടത്താമെന്ന് പറയുന്ന ആരോഗ്യമന്ത്രിയെയാണ് കേരളം പരിഹാസത്തോടെ നോക്കിക്കാണുന്നത്. ഈ ലഘൂകരിക്കപ്പെട്ട ശൈലി ആപ്പിലെ കാര്യങ്ങൾ തീരുമാനിച്ചു കൊടുക്കാൻ എന്തുകൊണ്ട് സംസ്ഥാന ആരോഗ്യമന്ത്രി തയ്യാറാവുന്നില്ല? ഇവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് ആരാണ്? സംസ്ഥാന ആരോഗ്യ വകുപ്പാണ്. ആരോഗ്യ വകുപ്പിന്റെ മേന്മ അവകാശപ്പെടുമ്പോ അതിന് നിലമൊരുക്കി കൊടുക്കുന്നത് ഇവരാണ്. ഇവരുടെ ആരോഗ്യം നോക്കാതെ, ഇവരുടെ വ്യക്തിപരമായ സുഖസൗകര്യങ്ങൾ നോക്കാതെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും സമാഹരിച്ച് ഇവർ സാങ്കേതിക വിദ്യയിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുമ്പോ സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ മേന്മ കൂടുകയാണ്. പക്ഷെ അവർ ആനുകൂല്യത്തിന് വേണ്ടി സമരം ചെയ്താൽ ആ സമരത്തെ പരിഹസിക്കുകയാണ്. സ്മൃതി, ഇവിടെ PSCയെ കുറിച്ച് പറയുമ്പോ നമ്മുടെ സംസ്ഥാനത്ത് 22 പേരാണ് PSC മെമ്പർമാർ, ചെയർമാൻ അടക്കം.
അതിലേക്ക് വരാം. നിങ്ങൾക്കതിൽ വാദങ്ങളുണ്ടെന്ന് എനിക്കറിയാം ശ്രീ കെ സോമൻ.
ഇവർ പൊതുപ്രവർത്തകന്മാരാണല്ലോ.
അപ്പോഴും നിങ്ങൾക്കതിൽ വാദങ്ങളുണ്ട്, അതിലേക്ക് വരാം. അതിനു മുമ്പ് എന്താണ് ഇൻസെന്റീവ് കൊടുക്കാത്തത്? ഇൻസെന്റീവ് കൊടുക്കേണ്ട കേന്ദ്രമാണല്ലോ. ഓണറേറിയത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് സംസ്ഥാന സർക്കാരിനെ പഴിക്കാം. ഇൻസെന്റീവ് കൊടുക്കേണ്ടത് കേന്ദ്രമാണ്. അത് കിട്ടുന്നില്ല എന്ന് സംസ്ഥാന സർക്കാർ എന്തിന് കളവ് പറയണം?
സ്മൃതി, NHM ബന്ധപ്പെട്ട പ്രവർത്തകന്മാർക്ക് ആർക്കും തന്നെ കഴിഞ്ഞ 1.5 മാസക്കാലമായി അവരുടെ ശമ്പളം കിട്ടുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. ആശാപ്രവർത്തകന്മാർക്ക് മാത്രമല്ല, നമുക്കറിയാം കേന്ദ്ര സർക്കാർ ആരോഗ്യ മേഖലയിൽ കൊണ്ടുവന്ന പരിഷ്കാരത്തോട് പുറംതിരിഞ്ഞു നിന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത് ആരോഗ്യ കേന്ദ്രത്തിന്റെ പേര് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട്, അതിന് നിറം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങളെ പരിഹസിച്ച് തള്ളിയവർ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശത്തിന് വിധേയമായി പ്രവർത്തിക്കുമ്പോൾ വന്നിട്ടുള്ള ഒരു സാങ്കേതികമായ കാലതാമസം കൊണ്ട് പണം അനുവദിക്കാത്തതിന്റെ പേരിലാണോ ഇവിടെ ആശാപ്രവർത്തകന്മാർക്ക് പണം കൊടുക്കാത്തത്? 100 കോടി രൂപ കാറ് വാങ്ങാൻ വേണ്ടി ബഡ്ജറ്റിൽ മാറ്റിവെച്ചപ്പോ എന്താണ് സംസ്ഥാന ആരോഗ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഈ ആശാപ്രവർത്തകന്മാരെ കാണാതെ പോയത്?
കേന്ദ്രം ഇൻസെന്റീവ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ? നിങ്ങൾക്ക് കെട്ടിടത്തിന്റെ നിറമാണോ പ്രധാനം? ഇവിടെ പണി ചെയ്യുന്ന ആശാവർക്കർമാരാണോ? കേന്ദ്രം ഇൻസെന്റീവ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ?
കേന്ദ്രം ഇൻസെന്റീവ് കൊടുക്കുന്നതടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പണം റിലീസ് ചെയ്ത് കൊടുത്തതിനെ സംബന്ധിച്ച് ലോക്സഭയിൽ പറഞ്ഞ ആരോഗ്യ സഹമന്ത്രിയുടെ മറുപടിയാണ് ഞാൻ മുമ്പേ പറഞ്ഞത്.
ശരി.
Debate with Smruthy Paruthikad.